സാർ, അപ്പോൾ മണിച്ചിത്രത്താഴ് എന്ന സിനിമ ഇപ്പോൾ രണ്ടാമത് റീ റിലീസ് ചെയ്യണം. അപ്പോൾ ആദ്യം അത് കണ്ടപ്പോൾ ഏഹ്, തോന്നിയൊരു പ്രചോദനമാണ് താങ്കളെ ഇപ്പോൾ താങ്കളുടെ പ്രൊഫഷൻ അടക്കം ചൂസ് ചെയ്തത്. അപ്പോൾ ഈ രണ്ടാമത് കാണാൻ വരുമ്പോൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ അന്ന് കണ്ട അതേ എക്സൈറ്റ്മെൻറ്റ് നിൽക്കുക ബേസിക്കലി. അന്ന് ആദ്യം കാണുമ്പോൾ, തിയേറ്ററിൽ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതേ എക്സൈറ്റ്മെൻറ്റിലാണ് what will happen എന്നുള്ളൊരു ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പടം എങ്ങനെ ആയിരിക്കും, ഇപ്പോൾ ഇത് ഫോർ കെ ചെയ്യുന്നു, അറ്റ്മോസ് ചെയ്യുന്നു, അതെങ്ങനായിരിക്കും എന്നുള്ള അതേ ഒരു, ഇപ്പം പടം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എൻ്റെ പ്ലോട്ടും എല്ലാം അറിയാം. ബട്ട് സ്റ്റിൽ ഒരു ഇത് എങ്ങനായിരിക്കും ഇപ്പം ഈ പുതിയ ഫോർ കെ. നമ്മളിപ്പം യൂട്യൂബിലൊക്കെ ഈ ഫോർ കെ പ്രിൻറ്റ് കാണുന്നുണ്ട്, ഈ മാറ്റിനോക്കാർ തന്നെ യൂട്യൂബിൽ ഒരുപാട് ഇറക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം തിയേറ്ററിൽ ഒന്നുകൂടെ ഫോർ കെ കാണാൻ, ഇംഗ്ലീഷ് പടമൊക്കെ ഞാൻ ഫോർ കെ കണ്ടിട്ടുണ്ട്, ഇപ്പം മാർവലും അതൊക്കെ നമ്മൾ ഫോർ കെ കാണാം. പക്ഷേ ഒരു മലയാളം പടം തിയേറ്ററിൽ ഫോർ എനിക്ക് ബേസിക്കലി ഫസ്റ്റ് ടൈമാണ്. എനിക്കിപ്പം ദേവദൂതം കാണാൻ പറ്റിയില്ല, സ്ഫടികം കാണാൻ പറ്റിയില്ല, എല്ലാം ഞാൻ ജർമ്മനിലായിരുന്നു. അപ്പം ഫോർ മീ ഒരു മലയാളം പടം ഞാൻ ഫോർ കെയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇപ്പോൾ ഈ മ- മണിച്ചിത്രത്താഴ് ഇപ്പോൾ രണ്ടാമത് കാണും. ഇപ്പോൾ എന്തായാലും ഈ സിനിമ ഇനി വീണ്ടും പല ആൾക്കാർക്കും പ്രചോദനമാവും. അപ്പൊ ഇനി കാണാൻ പോകുന്ന കുട്ടികൾക്ക് ഈ സൈക്കാട്രി എന്ന് പറയുന്ന പ്രൊഫഷനെ ആധാരമാക്കിയിട്ട് എന്തെങ്കിലും അഡ്വൈസ് താങ്കൾ കൊടുക്കാനുണ്ടോ?
സൈക്കാട്രി is basically അന്ന് ഞാൻ വിചാരിച്ചൊരു ഈസി ടാസ്ക് ആയിരിക്കുന്നു, പക്ഷെ ബേസിക്കലി ഡിഫിക്കൽട്ട് ജോലി. അതിന് ഒരുപാട് നമ്മൾ പഠിക്കണം, അസുഖത്തെ പറ്റി നമുക്കൊരു ധാരണ വരണം. And we have to face with people. ഒരുപാട് മനുഷ്യർക്ക് പ്രശ്നങ്ങളുണ്ട്, അവരുടെ വിഷമങ്ങളെ, ബുദ്ധിമുട്ടുകളെ അത് നമ്മൾ കവറപ്പ് ചെയ്യാൻ ചെയ്യണം. If you basically നമ്മൾ ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഇത് സഹിക്കാൻ പാടാ, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് it's trainable, but it's a little bit hard for the people. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഷയമാണ് സൈക്കാട്രി. എൻ്റെ ജീവിതത്തിൽ വേറെ ഒരു വിഷയം ഇനി ഞാൻ ചെയ്യാൻ താല്പര്യപ്പെടുത്തില്ല. സോ ഞാൻ ബേസിക്കലി എൻ്റെ സ്ഥലത്ത് എത്തി. അപ്പം എനിക്കെല്ലാവരും പറയും സൈക്കാട്രിസ്റ്റ് ആകാൻ താല്പര്യമുള്ളവർ പ്ലീസ് do that. പക്ഷേ it is not easy task. എന്നാൽ ആ ഫസ്റ്റ് ടൈം പടം കാണുമ്പോൾ ഇത് ഈസി പണി, ചെറിയ തുള്ളിച്ചാടി നടക്കാം. പക്ഷെ ഇതിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത് സംതിങ് ഡിഫറെൻ്റ് ആണ്, ഇത് സീരിയസ് ആണ്, അസുഖങ്ങളുണ്ട്, നമുക്കിപ്പം ചിലപ്പം മനസ്സിലാകാത്ത അസുഖങ്ങൾ വരും. ഇപ്പം ഈ ഗംഗയെ പോലൊരു കേസ് ഇപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ ആണെങ്കിൽ ചിലപ്പോൾ സ്ട്രഗിൾ ചെയ്യും. അതുകൊണ്ട് ചെയ്ത് എന്നാ അസുഖം പിടികിട്ടുന്നില്ല, അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും, അതൊരു വലിയൊരു ടാസ്ക്കാണ് ബേസിക്കലി. പക്ഷേ ഇഷ്ടമുള്ളവർ ചെയ്യും. പിന്നെ എപ്പോഴീ പറയാ, ഞാനൊരു വായിച്ചതാണ്, you need some empathy for for psychiatry. അതിൻ്റെ ഒരു സിമ്പിളാണ്, ഒരു പടം കണ്ടിട്ട് നമ്മൾ കരയുവാണെങ്കിൽ that means your empathic. ആ ക്യാരക്ടറോട് ഇഷ്ടമുണ്ടായിട്ടാണ് നമ്മൾ കരയുന്ന ആ പടം കാണുമ്പം. അപ്പം അതൊരു നല്ല ലക്ഷണമാണ് സൈക്കാട്രിസ്റ്റ് ആകാൻ, if you are empathic to the figures in the movie.
അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ സിനിമ ഇപ്പോൾ രണ്ടാമത് ഇറങ്ങുകയാണ്. അപ്പോൾ രണ്ടാമത് ഇറങ്ങുമ്പോഴും ആദ്യം ഇറങ്ങുമ്പോഴും നമുക്കുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ സിനിമയിൽ എപ്പോഴും ആർട്ടിസ്റ്റിക് ഫ്രീഡം ഉണ്ട്. ഇപ്പോൾ എക്സാജറേഷൻ എന്ന് പറയുന്ന ഒരു പോയിന്റ് എല്ലാ സിനിമകളിലും, അതിപ്പോൾ അഡ്വക്കേറ്റ് ആണ് പ്രൊഫഷൻ ആണെങ്കിലും പോലീസ് ആണെങ്കിലും എക്സാജറേറ്റ് ചെയ്യും. ഈ സിനിമയിൽ സൈക്കാട്രിയിലെ ഏതെങ്കിലും ടേംസോ ഏതെങ്കിലും അസുഖങ്ങളോ എക്സാജറേറ്റ് ചെയ്യുന്നത് താങ്കൾക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്?
ഈ പടത്തിൻ്റെ അകത്ത് അല്ലേ, ഈ പടത്തിനകത്ത് ശോഭന മാഡത്തിൻ്റെ ക്യാരക്ടർ I think ഇത് പ്രോപ്പറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എനിക്കിങ്ങനെ patient she has done that very well. അത് ആ കൃത്യമായിട്ടാണ് ആ ഡയഗ്നോസിസ്. അത് ഞാൻ വേറൊരു ഇൻ്റർവ്യൂ പറഞ്ഞതാണ്, ആ പുള്ളിയുടെ ആ ബിഹേവിയർ ഞാൻ എൻ്റെ കൊളീഗ്സുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ എവറിബഡി സെറ്റ് യെസ്, ഇത് ഇത് ഡിസീസാണ്. അതിനകത്ത് അവർക്ക് ആർട്ടിഫിഷ്യാലിറ്റി തോന്നില്ല, because she has done that so much perfect. ഇപ്പം ഡോക്ടർ സണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ വരുമ്പം അതിനകത്തൊരു സിനിമാറ്റിക് ഫ്രീഡം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഡിസീസ് അത്രയ്ക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു അസുഖമല്ല. അതുപോലെ തന്നെ ഇപ്പം മണിച്ചിത്രത്താഴിൻ്റെ അകത്ത് ഡോക്ടർ സണ്ണി നാഗവല്ലി പറിച്ച് മാറ്റുമെന്ന് പറയുന്നുണ്ട്. In real life you wouldn't do that. എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടറിൻ്റെ ഒരു ഭാഗമാണ് നാഗവല്ലി. അപ്പം ഇപ്പം സൈക്കാട്രി എന്ന് വെച്ചാൽ ഇവരെ രണ്ട് ക്യാരക്ടർ രണ്ട് പേഴ്സണാലിറ്റിയും കൂടെ ഒരുമിച്ച് നിർ നിലനിർത്താൻ നോക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കാൻ നോക്കും. അതാണ് സൈക്കാട്രി ചെയ്യുന്നത്. അത് പക്ഷേ long process, it it will take years അങ്ങനെ ഒന്ന് എത്തിച്ചേരാൻ. അത് സൈക്കാട്രിസ്റ്റിനും പേഷ്യൻറ്റിനും ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഹിപ്നോട്ടൈസ് അതിനകത്ത് ഡോക്ടർ സണ്ണി വൺസേ ചെയ്തുള്ളൂ. പക്ഷേ basically you have to do that many times അതിനകത്തൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ഭാഗം വരുന്നത് അത് സിനിമാറ്റിക് ആയിട്ടാണ്. പക്ഷേ ബേസിക്കലി ആ സിംറ്റംസ് നാഗവല്ലി കാണിച്ച് it's very near to the near to reality. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത മധുമുട്ടം സാറും ഫാസിൽ സാറും ഇതിനകത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് I feel in the movie. Our psychiatry disease അവരത് ആലോചിക്കുമ്പോൾ ചെയ്യുമ്പോൾ they have done lot of home work. അത് ഞാൻ വിശ്വ എനിക്ക് അറിഞ്ഞുകൂടാ, but I am very sure. അല്ലെങ്കിൽ ഇത്രയും അത് വരത്തില്ല. അത് ചുമ്മാ എഴുതി വിട്ട ഒരു ഒരു ക്യാരക്ടറല്ല.
ഈ സിനിമയിൽ പറയുന്നത് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന ഡിസ ഡിസീസാണ്. ഈ ഡിസീസ് സാർ എപ്പോഴെങ്കിലും സാറുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിൽ എൻഡ്യൂർ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ തുറന്നു പറയാം, ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. ബട്ട് my colleagues, എൻ്റെ എനിക്ക് കൊളീഗ്സ് ഉണ്ട്, അവർക്ക് ഇങ്ങനെയുള്ള കേസുകളായിട്ട് അവർ ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പം the disease is there. അതൊരു ഒരു കള്ളോ ഒരു ഫിക്ഷനൊന്നുമല്ല. Disease is there, but it is very rare. അപ്പം ഇപ്പം എനിക്ക് പത്തൊമ്പത് സൈക്കാട്രിസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം അഞ്ചോ ആറോ പേര് ഇങ്ങനെയുള്ള ഡിസീസ് കാണത്തുള്ളൂ. But it is there. അത് ചെറുപ്പം തൊട്ട് ചൈൽഡ്ഹുഡിൽ തുടങ്ങുന്നത്, അത് ആ പടത്തിൻ്റെ അകത്തും കാണും. ചൈൽഡ്ഹുഡ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്തുണ്ടാകുന്ന ഒരു ഡിസീസാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ. അപ്പം ഞാൻ അതിൻ്റെ എപ്പോഴും പറയുന്ന അതിൻ്റെ ഒരു പ്രീവിയസ് സ്റ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ രണ്ട് പേഴ്സണാലിറ്റി ആണെന്നില്ല, ഇവർ ബോധം കെട്ടുപോകുക. അതെനിക്ക് കോമൺ ആണ്. അതും പക്ഷേ ഈ കാറ്റഗറി പെടുന്ന അസുഖമാണ്.
സാർ എന്തായാലും സിനിമ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.
You are watching You're watching me
You are watching
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.